അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെള്ളിയാഴ്ച രാവിലെ 28-ാം തീയതി ഓഗസ്റ്റ്. അങ്ങനെ പരിശുദ്ധമായ കഅബാലയത്തിൽ ഇശാ നമസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നു. എന്തായാലും ഈ വെള്ളിയാഴ്ച രാവിന്റെ മഹത്വം കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി തരട്ടെ. ഏതോ ഒരു മലയാളി ഗ്രൂപ്പ് കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ പടച്ചറബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ ഈ വെള്ളിയാഴ്ച രാവിന്റെ മഹത്വം കൊണ്ട്. കുറേ ആൾക്കാർ നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ പല കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കാറുണ്ട്. പടച്ചവനെ, ഇതൊക്കെ നമ്മുടെ മലയാളി ഉമ്മമാരാണ് കേട്ടോ. ഇവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ. സമയം ഏകദേശം 9 മണിയോട് അടുക്കുന്നു കേട്ടോ. 9 മണിയായി. എന്നാൽ ഈ റബീന്റെ വസന്തത്തിൽ നിങ്ങൾക്കൊക്കെ പടച്ചറബിന്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. നല്ല തിരക്കുണ്ട്. കാലാവസ്ഥയൊക്കെ നല്ല ഹയറായിട്ടുള്ള നല്ലൊരു കാലാവസ്ഥ കേട്ടോ. അധികം ചൂടൊന്നുമില്ല. പടച്ചറബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തൊക്കെ തരട്ടെ. ആമീൻ. എല്ലാവർക്കും അസ്സലാമു.